ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇരിഞ്ഞാലക്കുട പള്ളിയുടെ അവിടേക്ക് വാടക കിട്ടി. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുടക്കാരെ പള്ളി. ഇവിടെ തൊട്ടടുത്തടുത്ത രണ്ട് പള്ളിയുണ്ട്. അപ്പോൾ ഈ കാണുന്ന പള്ളിയിലാണ് നമ്മുടെ നടൻ ഇന്നസെൻറ്റിനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച കൊണ്ട് കറിക്ക് പോർക്ക് കൂട്ടിയാലെന്നൊരാഗ്രഹം, നേരെ ഇരിഞ്ഞാലക്കുട മാർക്കറ്റിൽ വിട്ടു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇരിഞ്ഞാലക്കുട മാർക്കറ്റ്. അപ്പോൾ ഈ കാണുന്ന സൈഡാണ് ബീഫ് മാർക്കറ്റാണ്. ഇവിടെ ബീഫ്, ഈ ഏരിയയിൽ ബീഫ് മാത്രമേ കിട്ടൂ. പിന്നെ കുറച്ചങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ മട്ടൺ. പിന്നെ പോർക്ക്. അപ്പോൾ ഞാനിന്ന് പോർക്കാണ് വാങ്ങിച്ചത്, 1 കിലോ പോർക്കാണ് വാങ്ങിച്ചത്. നമ്മൾ പോർക്ക് വാങ്ങുമ്പോൾ ഒരിക്കലും അവിടെ നിന്ന് നുറുക്കി വാങ്ങരുത്. കാരണം പോർക്കിൻ്റെ തൊലിമ അത്യാവശ്യം നല്ല ചെളികളുണ്ടാവും. നമ്മളിപ്പോൾ വീട്ടിൽ കൊണ്ടുവന്ന് ഇതുപോലെ സ്ക്രബ്ബർ ഉപയോഗിച്ച് നന്നായി ഉരച്ച് വൃത്തിയാക്കണം. അപ്പോൾ വൃത്തിയാക്കുമ്പോൾ കണ്ടോ, ചെളി പോയത് കണ്ടോ. അതിനുശേഷം നമ്മൾ നുറുക്കുക. അതിനുശേഷം നമ്മൾ വീണ്ടും കല്ലുപ്പിട്ട് കഴുകുക. പോർക്ക് 2 വട്ടം നന്നായി കഴുകണം. ഈ കല്ലുപ്പിനോടൊപ്പം വിനാഗിരിയും ഒഴിക്കാം. അതിനുശേഷം വൃത്തിയതിനു ശേഷം നമ്മൾ ഉപ്പ് തേച്ച് വെക്കുക, ഒരു അരമണിക്കൂർ വെക്കുക. ഉപ്പ് പിടിക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഗ്രേവിക്കുള്ള പണി നോക്കാം. അപ്പോൾ ഇവിടെ 3 വലിയ സബോള എടുത്തിട്ടുണ്ട്, ഒരു മുഴം വെളുത്തുള്ളി, ഒരു വലിയ തക്കാളി, ഒരു 5-6 പച്ചമുളക്. അതിനുശേഷം നമ്മൾ സബോള നുറുക്കുക. ഞാൻ ഇതിലിട്ടാണ് നുറുക്കിയത്, ഇതാകുമ്പോൾ വലിയ പണിയില്ല. അതിനുശേഷം തക്കാളിയും അതുപോലെ നുറുക്കിയെടുക്കുക. വെളുത്തുള്ളി ചതച്ചെടുക്കുക, അതോടൊപ്പം ഇഞ്ചിയും ചേർക്കുക. അതിനുശേഷം നമ്മൾ കുക്കറിലിട്ട് പോർക്ക് വേവിക്കാൻ വയ്ക്കാം. ഒരു 3-4 വിസിൽ. വേവൽ അത് ഇറച്ചിയുടെ ഇതുപോലെ ഇരിക്കും. ചില ചെറിയ പോർക്കാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അത് നല്ല മൂത്ത പോർക്കാണെങ്കിൽ ഒരു 5-8 വിസിൽ എന്തായാലും വേണ്ടി വരും. അപ്പോൾ നമ്മുടെ പോർക്ക് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എനിക്ക് 3-4 വിസിൽ പോർക്ക് വെന്ത് കിട്ടി. അങ്ങനെ കുക്കർ ഓഫ് ചെയ്ത് കുറച്ച് നേരം അവിടെ വെച്ചു. അപ്പോൾ അടുത്ത് നമുക്ക് ഗ്രേവിക്കുള്ള പരിപാടിക്ക് നീങ്ങാം. അപ്പോൾ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 3 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല, ചെറിയ നുള്ള് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, നേരത്തെ കട്ട് ചെയ്ത് വെച്ച തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അങ്ങനെ ഗ്യാസ് ഓൺ ചെയ്ത് ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടി വെച്ചു. ഇതാകുമ്പോൾ പെട്ടെന്ന് മസാല അടിയിൽ പിടിക്കില്ല. അങ്ങനെ ചട്ടി ചൂടായി വന്നു. ഇതിലേക്ക് നമ്മൾ നല്ല കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നു. അത് ചൂടായി വരുമ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയും ഇടുന്നു. അതിനുശേഷം പച്ചമുളക് ഇടുന്നു. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത് പോണവരൊന്ന് വാട്ടുക. അതിലേക്ക് സവോള ഇടുക. സവോള പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടി അല്പം ഉപ്പ് ചേർക്കുക. ലേശം മഞ്ഞൾപ്പൊടി ഇടുക. അപ്പോൾ നമ്മുടെ പോർക്ക് എങ്ങനെയായി നോക്കാം. കുക്കർ തുറന്നു, ആ പോർക്ക് നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവോളയൊക്കെ ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തീയൊന്ന് ചെറുതാക്കുക, അതായത് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നു. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നു. അതിനുശേഷം 1 ടീസ്പൂൺ മീറ്റ് മസാല ആഡ് ചെയ്യുന്നു. ഇതൊക്കെ കൂടി ഒന്ന് ഇളക്കുക. ലേശം വെള്ളം ഒഴിക്കുക കേട്ടോ, നല്ല കട്ടിയാണെന്നുണ്ടെങ്കിൽ. അതിനുശേഷം കുരുമുളക് പൊടി 1 ടീസ്പൂൺ ചേർക്കുക. അതിനുശേഷം തക്കാളി ആഡ് ചെയ്യുക. പിന്നെ അതിലേക്ക് വേപ്പിലയും ഇടുക. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായി കുഴമ്പായി വന്നിട്ടുണ്ട്, ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പോർക്ക് ഇടുകയാണ്. വെന്ത് വന്ന പോർക്കാണ്. പോർക്ക് വേവിക്കുന്ന വെള്ളം ഇതിൽ ആഡ് ചെയ്യുന്നില്ല, അതായത് നെയ്യാണ്, പക്ഷെ അത് ആഡ് ചെയ്യില്ല. അതിനുശേഷം ഈ പോർക്കൊക്കെ നന്നായി മിക്സ് ചെയ്യുക. എരിവ് എല്ലായിടത്തും എത്തുന്ന രീതിയിൽ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഊണ് കഴിക്കാം. അപ്പോൾ നല്ല മണം ഒക്കെ കാര്യങ്ങളുണ്ട്. ബാക്കി ഭക്ഷണം കഴിച്ചതിന് ശേഷം പറയാം. നല്ല റേഷനരി നമ്മുടെ പോർക്ക് കറി അടിപൊളി കോമ്പിനേഷനാണ്. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ thanks for watching my video. അപ്പോൾ അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം. Bye bye.